കയ്പമംഗലം മൂന്നുപീടിക എ പി ജെ അബ്ദുൽ കലാം റോഡ് നിവാസി കൂട്ടായ്മ സമൂഹ സൗഹൃദ നോമ്പുതുറ സംഘടിപ്പിച്ചു. പുത്തൻപള്ളി ഖത്തീബ് അബ്ദുൽ ഖാദർ നദ്വി, ചാമ്പക്കടവ് ഗുളികൻ മുത്തപ്പൻ ക്ഷേത്രം തന്ത്രി സന്തോഷ് തന്ത്രികൾ, സെന്റ് സെബാസ്റ്റ്യൻ ചർച്ച് പ്രതിനിധി വർഗീസ് കുറ്റിക്കാടൻ എന്നിവർ റംസാൻ സന്ദേശം നൽകി.
അഭിനന്ദനങ്ങൾ അർപ്പിക്കുന്ന രൂപത്തിൽ തന്നെ നമ്മുടെ എ പി ജെ അബ്ദുൽ കലാം റോഡ് നിവാസി കൂട്ടായ്മ ഇതുപോലെ ഒരു സമൂഹ നോമ്പുതുറ, സമൂഹ സൗഹൃദ നോമ്പുതുറ സംഘടിപ്പിക്കുന്നതിൽ വളരെ ചാരിതാർത്ഥ്യമുണ്ട്. കാരണം മനുഷ്യൻ മനുഷ്യനെ ആത്മാർത്ഥമായി സ്നേഹിക്കണമെന്ന് പഠിപ്പിക്കുന്ന മതങ്ങളുടെയും ഇസങ്ങളുടെയും വക്താക്കളാണല്ലോ നമ്മളൊക്കെ. ഓരോ മതങ്ങളെക്കുറിച്ച് പഠിക്കുകയാണെങ്കിലും അതുപോലെ ഓരോ ദൈവ ഗ്രന്ഥങ്ങളെക്കുറിച്ച് പഠിച്ചാലും ഓരോ ദൈവിക ഗ്രന്ഥങ്ങളും നമുക്ക് അനുശാസിക്കുന്നത് മതപരമായ വിശ്വാസങ്ങളും ആചാരങ്ങളും നിലനിർത്തുന്നതോട് കൂടെ മാനുഷികത അല്ലെങ്കിൽ മാനവികത എന്നതിനെ ഉയർത്തിപ്പിടിക്കുക എന്നുള്ളതാണ് പ്രധാനമായും ഓരോ മതങ്ങളും നിഷ്കർഷിക്കുന്നത്.
നമ്മൾ ഇന്ന് കടന്നു പോകുന്ന പാതയിൽ വളരെ ദുർഘടങ്ങൾ നിറഞ്ഞ ഒരു പാതയാണ്. അതിൽ നിന്നെല്ലാം നമുക്ക് കരകയറണമെങ്കിൽ മനുഷ്യ മനസ്സ് ഒന്നായിത്തീരണം. നമ്മുടെ ആത്മമിത്രവും സഹോദരനുമായ അദ്ദേഹം പറഞ്ഞ പോലെ എല്ലാ മതങ്ങളുടെയും സാരം ഒന്നു തന്നെയാണ്. സർവമതസാരം ഏകം. ശ്രീനാരായണ ഗുരുസ്വാമി ഗുരുസ്വാമി പറഞ്ഞിരിക്കുന്നത് സർവമതസാരം ഏകമെന്നാണ്. എല്ലാ മതത്തിൻ്റെയും ആ തത്വം ഒന്ന് തന്നെയാണ്, ഒരു വ്യത്യാസവുമില്ല. വേണ്ട വിധത്തിൽ അതിനെക്കുറിച്ച് പഠിക്കാത്തത് കൊണ്ടാണ് അതെല്ലാം വെവ്വേറെയാണെന്നുള്ള ആ വിഭാഗീയ ചിന്ത മനുഷ്യ മനസ്സിലേക്ക് വന്നു ചേരുന്നത്. അപ്പൊ നമ്മളെല്ലാവരും ഈ കൂട്ടായ്മ സംഘടിപ്പിച്ചിരുന്നത് വളരെ നല്ലൊരു പ്രവർത്തനമാണ്. ആ
കൂട്ടായ്മ പ്രസിഡന്റ് വി എസ് വിശ്വനാഥൻ അധ്യക്ഷത വഹിച്ചു. Secretary K R Sathyan, ward member U I Shameer, P T Ramachandran, K V Thampi, V M Naseer എന്നിവർ സംസാരിച്ചു. കൂട്ടായ്മ കമ്മിറ്റി അംഗങ്ങളായ ചെയർമാൻ സക്കീർ ഹുസൈൻ, അക്ബർ അബ്ദുൽ കരീം, താജുദ്ദീൻ, കരീം പേരോത്ത്, എ എ റഹീം, തജ്രി റഹീം, ഉഷ വിശ്വനാഥൻ, റസിയ സലാം, ഷാഹിന സക്കീർ, ഷീജ ദാസൻ എന്നിവർ നേതൃത്വം നൽകി.
Mughal jewellery. സുവർണ സ്വപ്നങ്ങൾക്ക് പൊന്നിൻ സാക്ഷാത്കാരമേകിയ മുഗൾ ജ്വല്ലറി ഇപ്പോൾ നമ്മുടെ മൂന്ന് പീടികയിലും. ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങളുടെ ഏറ്റവും മികച്ച കളക്ഷനുമായി ട്വിങ്കിൾ ഫാസ്റ്റ്. ആയിരം രൂപയിൽ തുടങ്ങുന്ന കിഡ്സ് കളക്ഷൻസ്. വിവാഹ പാർട്ടികൾക്ക് സ്വർണം ഹോൾസെയിൽ വിലയിൽ. നയൻ വൺ സിക്സ് സ്വർണ്ണാഭരണങ്ങൾ മാറ്റിയെടുക്കുമ്പോൾ വിലയിലോ തൂക്കത്തിലോ മാറ്റമില്ല. ഏറ്റവും പുതിയ മോഡലുകൾ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ സ്വന്തമാക്കാം. പത്ത് പവനിൽ തുടങ്ങുന്ന എക്സ്ക്ലൂസീവ് വെഡിംഗ് സെറ്റുകൾ. Trendy and traditional variety collections. പൊന്നിൽ തീർത്ത മൂന്ന് പതിറ്റാണ്ടിന്റെ ആത്മബന്ധം, മുഗൾ ജ്വല്ലറി, മൂന്ന് പീടിക and Triprayar.
You're watching True Line News.